സുഹൃത്തുക്കളെ, ഇതാണ് എൻ്റെ മംഗോസ്റ്റിൻ മരം. ഇത് നട്ടിട്ട് ഏകദേശം 4.5-5 കൊല്ലത്തോളമായി. ഈ മരത്തിൻ്റെ പ്രത്യേകത അറിയാതെ ആരും ഇത് വെക്കരുത്. കാരണം ഇത് വളരെ പതുക്കെ വളരുന്നൊരു സസ്യമാണ്. അതുകൊണ്ട് തന്നെ മറ്റ് മരങ്ങളോടൊപ്പം ഇത് വെക്കുമ്പോൾ ഇത് വളർന്നു വരാൻ സമയമെടുക്കുകയും മറ്റു മരങ്ങൾ ഒത്തിരി ഒരുപാട് വളർന്നു പോവുകയും ചെയ്യും. ഇതിന് തുടക്കത്തിൽ നല്ല ഷെയ്ഡ് വേണം, അതായത് തണൽ വേണം. എന്നിരുന്നാൽ കൂടി പിന്നീട് നല്ല വെയിലുണ്ടെങ്കിൽ കായ്ഫലം പിടിക്കാനൊക്കെ നല്ലതാണ്. അതുകൊണ്ട് ഇത് നമ്മൾ ശ്രദ്ധിക്കണം നടുമ്പോൾ. അതുപോലെ ഇതിൻ്റെ നല്ല വെള്ളം വേണ്ട ഒരു സസ്യമാണ്. വെള്ളത്തിൻ്റെ ലഭ്യത ഇല്ലാത്ത സ്ഥലങ്ങളിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ഉണങ്ങിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വേനൽക്കാലത്തൊക്കെ ഇതിനെ നന്നായിട്ട് ശ്രദ്ധിക്കണം തുടക്ക സമയത്തൊക്കെ. പിന്നെ ഒരു പരിധി, ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ ഇതിന് പിന്നെയും അത്ര കുഴപ്പമുണ്ടെന്ന് തോന്നിയിട്ടില്ല. പക്ഷെ എന്നിരുന്നാലും വെള്ളത്തിൻ്റെ ലഭ്യത ഉള്ള സ്ഥലങ്ങളിലേ ഇത് വെക്കാവുള്ളൂ. അങ്ങനെ പ്രത്യേകതയുണ്ട്. പിന്നെ കായ്ക്ക് നല്ല മധുരവും നല്ല രുചിയുള്ള കായാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് വാങ്ങി വെക്കാവുന്ന ഒരു പ്ലാന്റാണ്.